rahul mamkootathil ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്ന് പോലീസ് FIR. അഞ്ചു പേരുടെ പരാതിയിലാണ് പോലീസിന്റെ FIR രജിസ്റ്റർ ചെയ്തത്. രാഹുലിനെതിരായ അന്വേഷണം നടക്കട്ടെയെന്നും യു ഡി എഫ് ഒന്നിനും എതിരല്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ബി എൻ എസ് പ്രകാരം എഴുപത്തിയെട്ട് ക്ലോസ് ടു, മുന്നൂറ്റി അൻപത്തിയൊന്ന്, പോലീസ് ആക്ട് നൂറ്റി ഇരുപത് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് രാഹുലിനെതിരായ പോലീസ് കേസ്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ രാഹുലിന്റെ ഇരയായിട്ടുണ്ടെന്ന് എഫ് I ആറിലുണ്ട്. സമൂഹ മാധ്യമത്തിലൂടെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുക, മെസ്സേജ് അയച്ചും ഫോൺ വിളിച്ചും ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് എഫ് I R. അഞ്ചു പേരുടെ പരാതിയിലാണ് പോലീസ് നടപടി. ഇവർ അഞ്ചു പേരും മൂന്നാം കക്ഷികളാണ്. എഫ് I R കോടതിയിൽ സമർപ്പിച്ചു. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു നിലപാട് രാഹുലിന്റെ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്. അന്വേഷണത്തിന് കോൺഗ്രസ് എതിരല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
അല്ല, അത് അത് അന്വേഷിക്കട്ടെ. എന്താണ് എന്താണ് ഏത് രീതിയിൽ അന്വേഷിച്ച് ഞങ്ങൾ അതിനൊന്നിനെയും ഞങ്ങൾ എതിർക്കില്ല. ഞങ്ങളെടുത്തൊരു നിലപാടുണ്ട്. നിങ്ങളിത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന നിലപാടാണ്. ഞാൻ അതിന് ഒരുപാട് ആക്ഷേപം കേൾക്കുന്ന ആളാണ്.
അതേസമയം ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇരയാക്കപ്പെട്ടവരെ നേരിൽ കാണാനുള്ള ശ്രമം അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. വനിതാ മാധ്യമ പ്രവർത്തകരിൽ നിന്നടക്കം വരും ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തേക്കും. MediaOne, Thiruvananthapuram.